പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. കറികളിലൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റം തന്നെയാണല്ലോ അല്ലേ കറിവേപ്പില. രണ്ട് തണ്ട് കറിവേപ്പിലെങ്കിലും ഉപയോഗിക്കാത്ത ഒരു ദിവസമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാല്ലേ. പക്ഷേ കറിവേപ്പില ഇല്ലാത്ത ആളുകൾ എന്താ ചെയ്യാല്ലേ, അത് ഉപയോഗിക്കാതിരിക്കും, അതല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കും. അപ്പോൾ അതൊന്നും ഇല്ലാതെ തന്നെ കറിവേപ്പിലയുടെ ഒരു ചെടിയെങ്കിലും നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ നമുക്ക് നിഷ്പ്രയാസം നട്ടു വളർത്താനായിട്ട് സാധിക്കും. കറികളിൽ മാത്രമല്ല നമ്മുടെ മുടിയുടെ സംരക്ഷണത്തിന് വളരെ നല്ലതാണ് കറിവേപ്പില. മുടിക്ക് നല്ല കട്ട കറുപ്പ് നൽകാനും മുടി ഇടതൂർന്ന് വളരാനൊക്കെ നല്ല ഹെൽപ്പ് ചെയ്യും കേട്ടോ കറിവേപ്പില. അതുപോലെ തന്നെ ഡയബറ്റീസ് പേഷ്യൻ്റ് ഉള്ളിലേക്ക് കറിവേപ്പില അരച്ച് കഴിക്കാറുണ്ട്. ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ കറിവേപ്പില സഹായിക്കും. അപ്പോൾ കറിവേപ്പിലയുടെ തൈ നട്ടതിന് ശേഷം കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കൂടാതെ ഞാനിതിലൊരു ടിപ്സും കാണിക്കുന്നുണ്ട്. അതുകൂടി ആകുമ്പോൾ ഒന്നും നോക്കണ്ട, നിഷ്പ്രയാസം തന്നെ നമുക്ക് കറിവേപ്പിലയുടെ ഒരു ചെടിയെങ്കിലും വീട്ടുമുറ്റത്ത് നട്ടു വളർത്താനായിട്ട് സാധിക്കും. മണ്ണിൽ നട്ടുപിടിപ്പിക്കാൻ സൗകര്യമില്ലാത്ത ആളുകൾക്ക് ചെടിച്ചട്ടിയിലൊക്കെ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. അപ്പോൾ മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറൊക്കെ മിക്സ് ചെയ്ത് നട്ടുപിടിപ്പിക്കാം. ഞാനിപ്പോൾ മണ്ണിലാണ് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്, അപ്പോൾ ഇതൊന്നും ചേർത്തിട്ടില്ല. മണ്ണിൽ കുറച്ച് ചാരം ചേർത്താണ് നട്ടുപിടിപ്പിച്ചെടുത്തിട്ടുള്ളത്. ഈ ഒരു തൈയാണ് കേട്ടോ ഞാൻ ആദ്യം നട്ടുപിടിപ്പിച്ചത്. ഈ ഒരു കറിവേപ്പില ചെടിയുടെ വേരിൽ നിന്നും ഇത് കണ്ടില്ലേ ഒരുപാട് തൈകൾ പൊട്ടിമുളച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം കാണിച്ച കറിവേപ്പില ചെടി ഈ കറിവേപ്പില ചെടിയുടെ വേരിൽ നിന്ന് പൊട്ടിമുളച്ച തൈ നട്ട് പിടിപ്പിച്ചെടുത്തതാണ് കേട്ടോ. ചില കറിവേപ്പില ചെടിയിൽ പെട്ടെന്ന് വേര് പിടിച്ച് അതിൽ നിന്ന് ഒരുപാട് തൈകൾ നമുക്ക് കിട്ടും കേട്ടോ. ഈ തൈകൾ മാറ്റി നട്ട് ഒരുപാട് കറിവേപ്പില ചെടികൾ നമുക്ക് അങ്ങനെയും പിടിപ്പിച്ചെടുക്കാൻ പറ്റും. മണ്ണിൽ നടാൻ സൗകര്യമില്ലാത്ത ആളുകൾക്ക് ചെടിച്ചട്ടികളിലൊക്കെ നമുക്ക് ഇഷ്ടം പോലെ കറിവേപ്പില നട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഒരുപാട് തൈകൾ ഈ ഒരു ചെടിയുടെ വേരിൽ നിന്ന് പൊട്ടിമുളച്ച് തളിർത്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത്രയും ചെറിയ കറിവേപ്പില തൈകളുടെ വേരിൽ നിന്ന് അതിൻ്റെ കുറേ പ്രത്യേകമായിട്ട് തന്നെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു തൈകൾ ഉണ്ടായി വരുന്നുണ്ട്. ആദ്യം ഞാൻ കറിവേപ്പില നട്ട് വളർത്തിയെടുത്തതിന് ശേഷം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം. അധികം ആളുകളും നമ്മൾ ഓരോ ആവശ്യങ്ങൾക്കായി കറിവേപ്പില തണ്ട് ഒടിച്ചെടുക്കുന്നത് ഈ ഒരു രീതിയിലായിരിക്കില്ലേ. ഈ ഒരു രീതിയിൽ ഒരിക്കലും കറിവേപ്പില തണ്ട് ഒടിച്ചെടുക്കരുത്. അത് ചെടി ഉണങ്ങിപ്പോവാനും മുരടിപ്പ് വരാനൊക്കെ കാരണമാവും. ഇത് കണ്ടില്ലേ, തൈയുടെ തളിർപ്പ് വന്ന ആ ഒരു ഭാഗം കുറച്ച് ഇറക്കി ഈ ഒരു രീതിയിൽ ഒടിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ ആ ഒടിച്ചെടുത്ത ഭാഗത്ത് നിന്ന് നമുക്ക് വേറെ തളിരിലകൾ വരാനായിട്ട് സഹായിക്കും. ഞാൻ ഓരോ ആവശ്യങ്ങൾക്കായി ഈ ഒരു രീതിയിൽ തണ്ട് ഒടിച്ചെടുത്തിട്ടുള്ളതാണിത്. ഇത് കണ്ടില്ലേ, അവിടെ പുതിയ തളിരിലകളൊക്കെ വന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇങ്ങനെ ഒടിച്ചെടുക്കുമ്പോൾ ഒരുപാട് ഉയരത്തിൽ പോവാതെ എപ്പോഴും ഒരുപാട് ശിഖരങ്ങളുള്ള നല്ല തളിരിലകളോട് കൂടിയ കറിവേപ്പില ചെടി നമുക്ക് നിലനിർത്തിയെടുക്കാൻ പറ്റും. പിന്നെ ഞാനിതിൽ കാണിക്കുന്ന ടിപ്സ് കറിവേപ്പില നട്ട ഉടനെ തന്നെ പ്രയോഗിക്കരുത്. നട്ടതിന് ശേഷം ചെടി ചെറുതായിട്ടൊന്ന് വളർന്ന് കുറച്ച് ശിഖരങ്ങളും അതുപോലെ തന്നെ കുറച്ച് തളിരിലകളൊക്കെ വന്നതിന് ശേഷം മാത്രം പ്രയോഗിച്ചാൽ മതി. ഞാൻ കറിവേപ്പില തൈ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ടിപ്സുകൾ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു ടിപ്സാണ് എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയത്. അപ്പോൾ ദാ കറിവേപ്പില തൈക്ക് നല്ലപോലെ ഒന്ന് മണ്ണ് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. മണ്ണ് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ഈ ടിപ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. മണ്ണ് ഇളക്കി കൊടുക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ച് വേണം ഇളക്കി കൊടുക്കാൻ. കറിവേപ്പില ചെടിയുടെ നാല് വശത്തും വേരുകളൊക്കെ പൊട്ടി വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിലൊന്നും തട്ടി വേരുകളൊന്നും പൊട്ടാത്ത രീതിയിൽ പതുക്കെ മണ്ണ് കൂട്ടി കൊടുത്താൽ മതി. ഇപ്പോൾ കുറച്ച് മഴയൊക്കെ കിട്ടിയതുകൊണ്ട് മണ്ണൊക്കെ നല്ലപോലെ നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ തന്നെ മണ്ണ് കൂട്ടി കൊടുക്കാൻ പറ്റും. മഴയില്ലാത്തൊരു ടൈമാണെങ്കിൽ നമ്മൾ ഈ ടിപ്സ് ചെയ്തതിന് ശേഷം രാവിലെയും വൈകുന്നേരവും നന്നായിട്ട് നനച്ച് കൊടുക്കണം. ഇപ്പോൾ ദാ മണ്ണൊക്കെ നല്ലപോലെ ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ടിപ്സ് എന്താണെന്ന് കണ്ടു നോക്കാം. ഞാനിതാ കുറച്ച് കഞ്ഞിവെള്ളം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഒരു 2 ദിവസം പഴക്കം ചെന്ന് നല്ലപോലെ പുളിച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ. നമ്മൾ ചോറ് വാർത്തതിന് ശേഷം കഞ്ഞിവെള്ളം വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വെച്ചിരുന്നാൽ മതി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. ഇത് ഒരുപാടൊന്നും വേണ്ട, ഒരു 2 ടേബിൾ സ്പൂണൊക്കെ മതിയാവും. കഞ്ഞിവെള്ളം നല്ല കട്ടിയുള്ളതാണെങ്കിൽ ഇതിലേക്ക് നമുക്ക് 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചൊന്ന് ലൂസാക്കി എടുക്കണം. ഒരുപാട് കട്ടിയുള്ള കഞ്ഞിവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കരുത്, കാരണം കഞ്ഞിവെള്ളം നല്ല പോലെ പുളിച്ചിട്ടുള്ളതാണല്ലോ. ഇനി ഒരു തവി വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ മണ്ണിളക്കി കൊടുത്തിട്ടുള്ള കറിവേപ്പില ചെടിയുടെ ചുവട്ടിലേക്ക് ഈ കഞ്ഞിവെള്ളം തളിച്ചു കൊടുക്കുക.
അതുപോലെ തന്നെ ഈ ഒരു രീതിയിലുള്ള ചെറിയ തൈകളാണെങ്കിൽ ഈ തൈകളുടെ മുകളിലേക്ക് നമുക്ക് കഞ്ഞിവെള്ളം തളിച്ചു കൊടുക്കാവുന്നതാണ്. കീടങ്ങളും പുഴുക്കളും ഒന്നും വരാതെ നല്ല രീതിയിൽ വളർന്നു വരാനായിട്ടിത് സഹായിക്കും. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ നമുക്ക് നിഷ്പ്രയാസം കറിവേപ്പില ചെടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു തൈ പിടിച്ച് കിട്ടിയാൽ പിന്നെ അതിൻ്റെ വേരിൽ നിന്ന് ഒരുപാട് തൈകൾ നമുക്ക് കിട്ടും. ആ തൈകൾ പറിച്ചു നട്ട് വീണ്ടും നമുക്ക് ഇഷ്ടം പോലെ കറിവേപ്പില ചെടികൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ യാതൊരുവിധ കീടനാശിനികളോ വളപ്രയോഗങ്ങളോ ഇല്ലാതെ ഒരു കറിവേപ്പില ചെടിയെങ്കിലും എല്ലാവരും നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.